സുരക്ഷയ്ക്കായി സ്ഥാപിക്കുന്ന പലതും ഭീഷണിയായി മാറുന്ന കാഴ്ചകളാണ് ഇന്ന് കേരളത്തിൽ പലയിടത്തും കാണുന്നത്. അതുപോലെ തന്നെയാണ് പട്ടാമ്പി നഗരത്തിൽ വാഹനയാത്രക്കാരുടെ സുരക്ഷയ്ക്കായി സ്ഥാപിച്ച ഡിവൈഡറുകൾ ഇപ്പോൾ അപകട ഭീഷണിയായി മാറിയിട്ടുള്ളത്. ശ്രദ്ധിച്ചില്ലെങ്കിൽ ജീവന് തന്നെ ഗുരുതര അപകടമുണ്ടാക്കുന്ന തരത്തിലാണ് മേലെ പട്ടാമ്പി സിഗ്നൽ ജംഗ്ഷനിൽ പാലക്കാട് റോഡിലുള്ള ഡിവൈഡറുകളുടെ അവസ്ഥ. ഫ്രെയിമുകളിൽ നിന്ന് തകര ഷീറ്റുകൾ പുറത്തേക്ക് തള്ളിയ നിലയിലാണ്. ഇവ ദേഹത്തോ വാഹനത്തിലോ തട്ടിയാൽ അപകടം ഉറപ്പാണ്. കാറ്റത്ത് തകര ഷീറ്റുകൾ ആടുന്നതും അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നു. ഡിവൈഡറുകളിൽ സിഗ്നൽ സംവിധാനങ്ങൾ ഇല്ലാത്തതിനാൽ രാത്രികാലങ്ങളിൽ വാഹനങ്ങൾ ഇടിച്ചാണ് ഇവ തകരുന്നത്. വലിയ അപകടങ്ങൾ സംഭവിക്കുന്നതിന് മുമ്പ് ബന്ധപ്പെട്ട അധികൃതരുടെ ഭാഗത്തു നിന്ന് നടപടി ഉണ്ടാകണമെന്ന ആവശ്യം ശക്തമായിരിക്കുകയാണ്.
നമ്മൾ നാട്ടുകാർക്ക് ഒരു ഉപകാരപ്രദമായിട്ടാണ് പട്ടാമ്പി ടൗണിലൊക്കെ ഡിവൈഡറുകൾ സാധാരണ നിർമ്മിക്കാറ്. പക്ഷേ പട്ടാമ്പിയെ സംബന്ധിച്ചിടത്തോളം അത് ജനങ്ങൾക്കൊരു ദ്രോഹമായിട്ടാണ്, പട്ടാമ്പിക്ക് വരുന്ന വാഹനങ്ങൾക്കൊരു ദ്രോഹമായിട്ടാണ്. കാരണം ദിവസങ്ങളോളമായിട്ട് നമ്മുടെ പട്ടാമ്പിയിൽ ഈ ഡിവൈഡർ തകർന്നു കിടക്കുന്നു. ഒരാൾ വന്നിട്ട് അത് തിരിഞ്ഞു നോക്കാനോ അത് നേരാക്കാനോ ഇതുവരെ ഇതിന് സംവിധാനം ചെയ്തിട്ടില്ല. വരുന്ന വണ്ടിക്കാരൊക്കെ അതിമ വരുതി പോയിട്ട് വണ്ടികൾക്ക് കേടുപാട് സംഭവിക്കുന്നല്ലാതെ അതൊന്നും മാറ്റിയിടാനൊന്നും ആരും വരുന്നില്ല. കാരണം ഇത് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാം. കാരണം അതിലൊക്കെ ഒരാൾ ഒരു കുട്ടിയായിട്ട് ആൾ ബൈക്കുമ്പോൾ പോകുക എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഗുരുതരമായ പരിക്ക് സംഭവിക്കാനുള്ള ഭയങ്കര സാധ്യത കൂടുതൽ.
പോലീസ് സ്റ്റേഷന് സമീപത്തുള്ള ബസ് യാർഡിനായി സ്ഥാപിച്ച ഡിവൈഡറുകളിൽ വാഹനങ്ങളിടിച്ച് പകുതിയിലേറെ തകർന്നെന്നും ഇവിടെയുണ്ടായിരുന്ന കോൺക്രീറ്റ് തൂൺ തകർന്നത് മാറ്റാൻ പോലും അധികൃതർ തയ്യാറായില്ലെന്നും അധികൃതരുടെ അനാസ്ഥയിൽ പലപ്പോഴും വാഹനയാത്രക്കാരും ബലിയാടാകേണ്ട സ്ഥിതിയാണെന്നും ആക്ഷേപമുയർന്നു കഴിഞ്ഞു.
അതേപോലെ തന്നെ നമ്മുടെ പോലീസ് സ്റ്റേഷന്റെ മുമ്പിലുള്ള നമ്മുടെ ബസ് സ്റ്റാൻഡിന്റെ മുമ്പിൽ വലിയ രീതിയിലൊരു ഡിവൈഡർ ഉണ്ടായിരുന്നു. ആ ഡിവൈഡർ വലിയ ഒരു കോൺക്രീറ്റിന്റെ കട്ടൊക്കെ അവിടെ കൊടുന്ന് വെച്ചിരുന്നു. ബസ്സുകൾ ഒരു ബസ് വന്നിട്ട് ആ കോൺക്രീറ്റ് കട്ട ഇടിച്ച് തെറിപ്പിക്കുകയും അത് മുഖാന്തരം പിന്നെ പല വണ്ടികളും അതിനുമ വന്ന് ഇരിക്കുന്ന കുറെ സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഡിവൈഡർ മാത്രം ഉണ്ടല്ലോ, അതിനൊരു സിഗ്നൽ ഇല്ല. രാത്രി വരുന്ന വണ്ടിക്കാർക്ക് ഇവിടെ ഒരു ഡിവൈഡർ ഉണ്ടെന്ന് കാണാൻ പോലും സാധിക്കാത്തൊരവസ്ഥയാണ്.
നഗരത്തിൽ പലയിടങ്ങളിലും ആവശ്യത്തിന് സീബ്ര ലൈനുകൾ ഇല്ലാത്തതും പാർക്കിങ്ങിന് സൗകര്യമില്ലാത്തതും അതിനിടയിൽ ഇത്തരത്തിലുള്ള അപകട ഭീഷണിയും കൂടിയാവുന്നതോടെ യാത്രക്കാർ ഏറെ ബുദ്ധിമുട്ടുകയാണ്. നഗരത്തിലെ അപകട സാധ്യതകൾക്ക് പരിഹാരം കാണണമെന്നാണ് ഒന്നടങ്കം ആവശ്യമുയരുന്നത്. News bureau, Pattambi.
ഇനി എല്ലാ ആഘോഷങ്ങളും കവിതയിൽ നിന്നാകും. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.